ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഡോക്ടറെ ഞാൻ പ്രഗ്നൻ്റ് ആണ്, എനിക്ക് അലർജിയുണ്ട്, എന്താണ് ഞാൻ ചെയ്യുക എന്ന്. പലപ്പോഴും അലർജിയുള്ള ആളുകൾ ഇതിനെപ്പറ്റി കുറച്ചുകൂടി ബോധവാന്മാരാകുന്നത് പ്രഗ്നൻ്റ് ആകുന്ന സമയത്താവും. അത് മാത്രമല്ല, ചിലർക്ക് ഈ ഒരു സമയത്ത് അലർജി കൂടാറുമുണ്ട്. ആ ഒരു ഹോർമോൺ വ്യതിയാനം മൂലം അലർജിയുടെ സിംറ്റംസ് കൂടുതലായിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ പലരും വിചാരിക്കും ഈ സമയത്ത് പ്രഗ്നൻ്റ് അല്ലേ, മരുന്നൊന്നും കഴിക്കണ്ട, ഇങ്ങനെ പോകാമെന്ന്. എന്നാൽ മറ്റു ചിലർക്ക് ഇങ്ങനെ സ്ഥിരമായിട്ട് തുമ്മൽ വരുമ്പോൾ അതിനനുസരിച്ച് ടെൻഷനും ഉണ്ടാകും, ഇങ്ങനെ തുമ്മിക്കഴിഞ്ഞാൽ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നെല്ലാം. അപ്പോൾ അലർജിയുള്ള ആൾക്കാർക്ക് പ്രഗ്നൻസി സമയത്തും സേഫായിട്ട് എടുക്കാൻ പറ്റുന്ന മെഡിസിൻസ് നമുക്ക് ഹോമിയോപ്പതിയിലുണ്ട്. ഈ സമയത്ത് വളരെ സേഫായിട്ട് കഴിക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ പ്രഗ്നൻ്റ് ആണെന്ന് കരുതി ഒരിക്കലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ച് നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഒരു ഹോമിയോപ്പതി ഡോക്ടറെ സമീപിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായി താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്യാം.